വളരെ പെട്ടെന്ന് മലപ്പുറത്തേക്ക് പോവുകയാണ്. മലപ്പുറം കാളികാവിൽ കഴിഞ്ഞ ദിവസം ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ ആ ആളെക്കൊല്ലി കടുവയെ പിടികൂടാനുള്ള ദൗത്യം ഇപ്പോഴും തുടരുകയാണ്. കെ ടി സ്വാലിഹ മലപ്പുറത്ത് നിന്ന് ചേരുമ്പോൾ. സ്വാലിഹ, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ദൗത്യം ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
Good morning Vinisha. ഒരാഴ്ചയിലധികമായി തിരച്ചിൽ തുടരുക തന്നെയാണ്. ഇന്ന് കേരള എസ്റ്റേറ്റ് ഭാഗത്ത് തന്നെയാണ് തിരച്ചിൽ നടക്കുന്നത്. ഏതാണ്ട് ഈ അടക്കാക്കുണ്ട് റാവുത്തൻ മലയിൽ നിന്ന് ഈ ആക്രമണം നടത്തിയ ഭാഗത്ത് നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഇന്ന് പരിശോധനകൾ നടക്കുന്നത്. ഈ പ്രദേശത്തായി ഏതാണ്ട് ഇരുന്നൂറിലധികം മുന്നൂറോളം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലെ ദൃശ്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. ഈ ദൃശ്യങ്ങളിൽ രണ്ട് ദിവസങ്ങളിലായി പല ഭാഗത്ത് ഈ ഇതിൻ്റെ സാന്നിധ്യം, കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിരുന്നു. ഇന്നലെയും ഈ കേരള കുണ്ടിൻ്റെ ഒരു ഭാഗത്ത്, ഈ കേരള എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗത്ത് ഈ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അവിടെയാണ് ഇന്ന് തിരച്ചിൽ നടത്തുന്നത്. മൂന്ന് നാല് സംഘങ്ങളായി ഇരുപത് പേരടങ്ങുന്ന നാല് സംഘങ്ങളായാണ് തിരച്ചിൽ നടക്കുന്നത്. ഇതുവരെ ഈ കടുവയെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഈ ക്യാമറകളിൽ കാണുന്നതല്ലാതെ. എന്നാൽ പിന്നീട് ആ ഭാഗത്ത് പരിശോധന നടത്തുമ്പോൾ ഇതിനെ കാണാനും സാധിക്കുന്നില്ല. തിരച്ചിൽ ഇന്നും രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വിനിഷ.
ശരി, കെ ടി സ്വാലിഹാണ് ഇന്ന് കാളികാവിൽ നടക്കാനിരിക്കുന്ന ആളെക്കൊല്ലി കടുവ ദൗത്യത്തിന്റെ സമഗ്രമായ വിശദാംശങ്ങൾ പങ്കുവച്ചത്.